നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. കോട്ടയത്തെ ഗജരാജാവ് തിരുനക്കര ശിവൻ ഇത്തവണ മാർച്ചിൽ നടക്കുന്ന തിരുനക്കര പകൽപൂരത്തിന് തിടമ്പെടുക്കാനുണ്ടാകുമോ എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആകാംക്ഷ നിറഞ്ഞ കാര്യം തന്നെയാണ്. കേരളത്തിലെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ചെവിക്ക് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ചെവിയൻ എന്നറിയപ്പെടുന്ന ഗജകേസരി തിരുനക്കര ശിവൻ, അവൻ്റെ ചെവിയടിയും ആകാരഭംഗിയും അധികം ആനകൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്തതാണ്. എന്നാൽ ഈ ഗജരാജ സൗന്ദര്യത്തിന് സ്വന്തം ക്ഷേത്രത്തിലെ തിരുനക്കര തേവരുടെ തിടമ്പേറ്റുവാൻ അപൂർവമായി മാത്രമാണ് അവസരം ലഭിച്ചിട്ടുള്ളത്. തിരുനക്കര പകൽപൂരത്തിന് നിരവധി കരിവീരന്മാർ പങ്കെടുക്കുകയും തേവരുടെ തിടമ്പേൽക്കുകയും ചെയ്യുമ്പോൾ നിസ്സഹായനായി അത് നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് തിരുനക്കര ശിവൻ എന്ന കരിവീരന് ഉണ്ടാവുന്നത്. ഉത്സവത്തിന് ഒന്നര മാസം മുമ്പ് ആണ് പലപ്പോഴും ശിവനെ മദപ്പാടിൽ തളയ്ക്കുന്നത്. തിരുനക്കര പകൽപൂരം നടക്കുമ്പോൾ പലപ്പോഴും ശിവൻ മദപ്പാടിൻ്റെ രൂക്ഷതയിലായിരിക്കും. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് തിരുനക്കര പകൽപൂരത്തിൻ്റെ തിടമ്പെടുക്കുവാൻ തിരുനക്കര ശിവനുണ്ടായിരുന്നു. അന്ന് ഹരിയായിരുന്നു പാപ്പാൻ. ആ ഹരി ഇന്ന് നമ്മോടൊപ്പമില്ല. ഈ വർഷം അടുത്തിടെയാണ് ശിവനെ മദപ്പാടിൽ തളച്ചത്. അതുകൊണ്ട് തന്നെ മാർച്ച് പകുതിയോടെ നടക്കുന്ന പകൽപൂരത്തിൽ ശിവന് പങ്കെടുക്കുവാൻ കഴിയുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ ഉൾപ്പെടെ കേരളത്തിലെ തലയെടുപ്പുള്ള കരിവീരന്മാർ ഇത്തവണ തിരുനക്കര പകൽപൂരത്തിനെത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശിവനെ അണിനിരത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഞങ്ങളെത്തുമ്പോൾ മദപ്പാടിൽ തളച്ചിരിക്കുന്ന ശിവന്റെ തുമ്പിക്കൈയിൽ നിന്നും ചെറുതായി വെള്ളം ഇറ്റു വീഴുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ തളച്ചിരിക്കുന്ന ശിവന് ശക്തമായ ഉഷ്ണത്തെ അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തുമ്പിയിലൂടെയുള്ള വെള്ളം കളയിലെന്ന് കരുതുന്നു. ആനകൾക്ക് ശ്വേതഗ്രന്ഥികൾ തൊലിപ്പുറമേയില്ല. തുമ്പിയിലൂടെയാണ് വിയർക്കുമ്പോൾ അവയുടെ വെള്ളം പുറത്തേക്ക് പോകുന്നത്. ശിവനെ തളച്ചിരിക്കുന്ന സ്ഥലത്ത് വൈകുന്നേരമാകുമ്പോൾ ഏൽക്കുന്ന വെയിലിന് ശിവന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ശക്തി കൂടുതലാണ്. നന്നായി നീരൊലിക്കുന്ന സമയമാണ്. ധാരാളം കുടിവെള്ളവും ഭക്ഷണവും ശിവനായി ദേവസ്വം ബോർഡ് അധികൃതരും ക്ഷേത്രം ഭാരവാഹികളും ഉൾപ്പെടെ കരുതാറുണ്ട്.
മികച്ച പരിചരണത്തിൽ തന്നെയാണ് ഈ ഗജരാജാവ് ഇവിടെ കഴിയുന്നത്. തലയും തുമ്പിയും ആടിയാടി നിൽക്കുന്ന ശിവനെ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇവിടെ നിന്ന് നോക്കി നിന്നാൽ ആർക്കും മടുക്കുകയില്ല.